സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്നായിരുന്നു ചേര സാമ്രാജ്യം. ചേര സാമ്രാജ്യത്തിൽ ചേര രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ സ്വതന്ത്ര വേണാട് രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് വരെയും കൊല്ലമെന്ന് പറയുന്ന നഗരം വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കൊല്ലം തുറമുഖം ഏറ്റവും നിർണായകമായ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു. ഈജിപ്തിലെ അലക്സാൻഡ്രിയ, കെയ്റോ, ചൈനീസ് നഗരമായ ക്വാൻഷു, മലേഷ്യൻ ദ്വീപ് സമൂഹത്തിലെ മലാക്ക എന്നിവയ്ക്കൊപ്പം പതിമൂന്നാം നൂറ്റാണ്ടിലെ ആഗോള കടൽ വ്യാപാരത്തിലെ ആദ്യ കാലഘട്ടത്തിലെ നാല് സുപ്രധാനപ്പെട്ട പോർട്ടുകളിൽ ഒന്നായിട്ടാണ് കൊല്ലം പോർട്ടിനെ കണക്കാക്കുന്നത്. എന്നാൽ ആ മഹത്തായ തുറമുഖത്തിന് ഇന്ന് ആ പ്രാധാന്യം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. പ്രാചീന കാലഘട്ടത്തിലെ പല പ്രധാനപ്പെട്ട തുറമുഖങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിയപ്പോഴും നമ്മുടെ കൊല്ലം തുറമുഖത്തിന് ആ പരിഗണന ലഭിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ സുപ്രധാനപ്പെട്ട തുറമുഖങ്ങളുടെ കൂട്ടത്തിലാണ് കൊല്ലം, വിഴിഞ്ഞം തുറമുഖങ്ങളൊക്കെ വരുന്നത്. പക്ഷേ പിൽക്കാലത്ത് നമ്മുടെ ഭരണകൂടങ്ങൾ അതിനെ തിരസ്കരിച്ച സമയത്ത് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചൈനയിലെ ക്വാൻഷു അടക്കമുള്ള തുറമുഖങ്ങൾ ലോകത്തെ മികച്ച തുറമുഖങ്ങളായിട്ട് വളരുകയാണ് ചെയ്തത്. ചൈനയും മലേഷ്യയും ഒക്കെ തന്നെ അവരുടെ തുറമുഖങ്ങളെ മികച്ചതാക്കി മാറ്റിയപ്പോൾ നമ്മുടെ തുറമുഖങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു എന്ന് പറയേണ്ടി വരും. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു വാർത്ത നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു അല്ലേ? കൊല്ലം തുറമുഖത്തെ അംഗീകൃത ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റായിട്ട് അനുമതി നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയെന്നതായിരുന്നു ആ വാർത്ത. അതായത് കൊല്ലത്ത് ഇനി മുതൽ എല്ലാ വിഭാഗം യാത്രക്കാർക്കും അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കി രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും കൊല്ലം തുറമുഖം വഴി സഞ്ചരിക്കാൻ സാധിക്കും. തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറെ സിവിൽ അതോറിറ്റിയായി നിയമിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ്. ഭാഗ്യം, അതെങ്കിലും സംഭവിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പാസ്പോർട്ട് ചട്ടം മൂന്ന് ബി പ്രകാരമാണ് ഈ പുതിയ നടപടി. വിജ്ഞാപനം ജൂൺ പതിനെട്ട് മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. വിദേശ കപ്പലുകൾ എത്തിയാൽ അനുമതി നൽകേണ്ടത് ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസാണ്. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചതോടെ രാജ്യാന്തര കപ്പലുകൾ ഉൾപ്പെടെ എത്താൻ കഴിയുന്ന സമ്പൂർണ്ണ തുറമുഖമായിട്ട് കൊല്ലം മാറിയിട്ടുണ്ട്. യാത്രാ കപ്പലുകൾക്കും വിനോദസഞ്ചാരികളുമായി എത്തുന്ന കപ്പലുകൾക്കും തുറമുഖത്തിനി മുതൽ നങ്കൂരമിടാനും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോടെ രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിൽ കൊല്ലം ഇനി ശ്രദ്ധേയമായ ഇടമായി മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു കാലഘട്ടത്തിൽ ലോകപ്രസിദ്ധമായ തുറമുഖമായിരുന്നുവെന്നോർക്കണം. ഇപ്പോഴെങ്കിലും അവിടെ ഒരു മാറ്റമുണ്ടാകുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. ഇടത്തരം തുറമുഖത്തിന് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ചരക്ക് കപ്പലുകൾക്കും യാത്രാ കപ്പലുകൾക്കുമായിട്ട് രണ്ട് വാർഫും ഇവിടെയുണ്ട്. ഇന്ത്യയിലെ മുപ്പത്തിയൊന്ന് സീപോർട്ട് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകളാണുള്ളത്. ഇതിൽ പത്തെണ്ണം ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. മറ്റുള്ളവ സംസ്ഥാന പോലീസ് ഏജൻസികളുടെ കീഴിലായിരിക്കും പ്രവർത്തിക്കുക.
കഴിഞ്ഞ വർഷം ജൂണിൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നൽകുന്ന I S P S അംഗീകാരം കൊല്ലം തുറമുഖത്തിന് ലഭിച്ചിരുന്നു. ഇതോടെയാണ് എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അംഗീകാരം ലഭിക്കാനുള്ള വാതിലുകൾ തുറന്നത്. കൊല്ലം തുറമുഖത്തിന് അർഹിക്കുന്ന പരിഗണന ഇപ്പോഴും ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൊല്ലത്തിന് ഇതൊന്നും നൽകിയാൽ പോരാ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന തുറമുഖങ്ങളിൽ ഒന്നായിട്ട് മാറേണ്ടിയിരുന്ന ഒന്നായിരുന്നു കൊല്ലം. എന്തായാലും കൊല്ലം എന്ന തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ ഒരു പരിഗണന നൽകുന്നു എന്ന് തന്നെ കരുതാം. ചില മാറ്റങ്ങളൊക്കെ അതുകൊണ്ട് പ്രകടമാണ്. സംസ്ഥാനത്തിനായിട്ട് ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ തീരദേശ ഹൈവേ പദ്ധതിക്ക് kerala സർക്കാരും അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് കൊല്ലം തുറമുഖത്തിന് ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൊല്ലം ഉൾപ്പെടെയുള്ള തീരദേശത്തൂടെയായിരിക്കും ഇത് കടന്നു പോവുക. തീരദേശ നഗരങ്ങളെയൊക്കെ തന്നെ ഇത് ബന്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ വല്ലാർപാടം, കൊല്ലം, വിഴിഞ്ഞം തുറമുഖങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ സാധ്യമാവുകയും അത് കൊല്ലത്തിന് ഗുണം ചെയ്യുകയും ചെയ്തേക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ കൊല്ലം കൊളംബോ കപ്പൽ സർവീസുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ കൊല്ലത്തിന് ഗുണം ചെയ്തേക്കാം. എന്തായാലും നമ്മുടെ ചരിത്ര പ്രാധാന്യമുള്ള തുറമുഖം ആ ഒരു പ്രൗഢിയിലേക്ക് തിരികെ എത്തുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.